ഡോക്യുമെൻറ്റ്സും വിസയും പ്രോസസ്സിങ് മാത്രമല്ല, എനിക്ക് അവിടുത്തെ സ്റ്റേ ചെയ്യേണ്ട സ്ഥലത്തെ ഇതുവരെ അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിന് വില്ലിങ് ആവണം, എന്ത് വർക്കും ഹാർഡ് വർക്ക് ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. ഞാൻ ലൈക്ക് പ്ലസ് ടു വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കാരണം എനിക്ക് അതുകൂടി 10th സർട്ടിഫിക്കറ്റും 12th സർട്ടിഫിക്കറ്റും മാത്രം സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, വിസ അങ്ങനത്തെ കാര്യങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ളത് ഏജൻസി നോക്കിക്കോളും. pingme like നമുക്ക് ട്രസ്റ്റ് ചെയ്യാം.
ഹായ് ഓൾ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഫിലിപ്പാണ്. ഫിലിപ്പ് ജർമ്മനിയിൽ BACHELOR'S പഠിക്കാൻ ഓൾ സെറ്റായിട്ടിരിക്കുകയാണ്. ആൾക്ക് സ്റ്റുഡൻറ്റ് വിസ വന്നു, ഒക്ടോബറിൽ ആൾ ജർമ്മനിയിലേക്ക് പോകാനിരിക്കുകയാണ്. അപ്പോൾ ഹായ് ഫിലിപ്പ്, ഫിലിപ്പ് ഒരു സെൽഫ് ഇൻട്രഡക്ഷൻ ഒന്ന് കൊടുക്കുക.
ഓക്കെ, ഹായ്, എൻ്റെ പേര് ഫിലിപ്പ്. എൻ്റെ വീട് ചൊവ്വൂരാണ്, തൃശ്ശൂരായിട്ട് വരും. ഞാൻ 12th വരെ നിർമ്മലമാത സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്. ഒരു CBSE സ്കൂളായിരുന്നു. സോ ഒബ്വിയസ്ലി എല്ലാവരും 12th കഴിഞ്ഞ് കഴിഞ്ഞാൽ അബ്രോഡിലേക്ക് പോകാൻ എല്ലാവരും ഡിസൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ബന്ധപ്പെട്ടത് pingme ഏജൻസിയിലാണ്. അങ്ങനെയാണ് പുറത്തേക്ക് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്. അത് ജർമ്മനിയിലേക്കാണോ എങ്ങോട്ടാണോ എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവർ തന്നെയാണ് എല്ലാ ഇതും എനിക്ക് സെറ്റ് ചെയ്ത് തന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു കരിയറിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത്.
പറഞ്ഞ പോലെ germany അല്ലെങ്കിൽ ഏതൊരു കൺട്രിയിൽ നിന്നൊരു പ്രിഫറൻസ് ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ജർമ്മനിയിൽ ലാസ്റ്റ് ഫൈനൽ ചൂസ് ചെയ്തു?
ഇല്ല, ജർമ്മനിയിൽ മോസ്റ്റ്ലി ലിവിങ് എക്സ്പെൻസ് കുറവാണ്. എഡ്യൂക്കേഷൻ്റെ റിലേറ്റഡ് ഫീസായാലും എന്തായാലും കുറവാണ്. ലിവിങ് എക്സ്പെൻസ് ബാക്കി ഏതൊരു കൺട്രീനെ വെച്ചും കുറവാണ്. പിന്നെ ഞാൻ പോണ ടൈമിൽ ഞാൻ കാനഡ നോക്കിയിട്ടുണ്ടായിരുന്നു, UK നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ എനിക്ക് ലൈക്ക് വിസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട് പറഞ്ഞു. വിസ ലൈക്ക് റിജക്റ്റ് ആവാനുള്ള ചാൻസസ് കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ germany ചൂസ് ചെയ്തതാണ്. അങ്ങനെ
നമ്മളിപ്പോൾ germany ഫൈനലൈസ് ചെയ്തു. അപ്പോൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയായാലും ഒരു കൺസൾട്ടൻസിനെ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ ഫിലിപ്പ്, നമ്മുടെ ത്രൂ അല്ലാണ്ട് വേറെ കൺസൾട്ടൻസി. പിന്നെ at the end of the day എങ്ങനെ പിങ്ങിലേക്ക് ഫൈനലൈസ് ചെയ്തു?
ആക്ച്വലി അതെൻ്റെ ഇരിഞ്ഞാലക്കുടയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ് സജസ്റ്റ് ചെയ്തത്. പുള്ളി ഇവിടെ ക്രൈസ്റ്റിലാണ് പഠിക്കണത്. അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഏജൻസി ഇവിടെ ഉണ്ട്, why not ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടാ. ഞാൻ ഇതിനു മുമ്പ് കുറേ ഏജൻസിയിൽ തപ്പി നോക്കിയതാണ്, പക്ഷേ അവിടെയൊക്കെ നല്ല ഫീ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പിന്നെ ലൈക്ക് പോകണോ പോകണ്ടേ എന്നുള്ള കാര്യത്തിലൊരു റാൻഡമായിട്ട് നിൽക്കുന്ന ടൈമിൽ ഇങ്ങോട്ട് വന്നതാണ്, പിങ്മിയിലേക്ക് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നു. ഇവിടുത്തെ ഞാൻ ആദ്യമായിട്ട് കണക്ട് ചെയ്തത് അഞ്ജലി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാഫിനായിരുന്നു. പുള്ളി എനിക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് ക്ലിയർ ആക്കി തന്നു. അപ്പോൾ നമുക്കൊരു ബേസിക് സ്ട്രക്ചർ ഫോമായി. പിന്നെയാണ് പോകേണ്ട കാര്യങ്ങളിലേക്ക് ഓരോരോ സ്റ്റെപ്പ് എടുത്തു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത്.
അപ്പോൾ ബാച്ചിലേഴ്സിലേക്കുള്ള കോഴ്സ് ഏതൊക്കെയാണെന്ന് നേരത്തെ കണ്ടുവച്ചിരുന്നോ, അതോ കോഴ്സ് സെലക്ഷൻ ഇവിടെ നിന്ന് തന്നെയാണോ നിങ്ങൾ ഫൈനലൈസ് ചെയ്തത്?
മൊത്തത്തിൽ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എന്തോട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന്. പക്ഷെ ഞാൻ പിങ്മിയിൽ വന്ന് ഇവിടെ IELTSനാണ് ഫസ്റ്റ് കയറിയത്. അപ്പോൾ IELTS കോച്ചിങ്ങിൻ്റെ ഇടയിൽ ഇവിടുത്തെ ഒട്ടുമിക്ക സ്റ്റാഫുകളായിട്ട് അത്യാവശ്യം ഒരു കണക്ഷൻ ഉണ്ടായി. പിന്നെ അവരാണ് എനിക്കൊരു കോഴ്സ് സെലക്ട് ചെയ്ത് തന്നത്. ഞാൻ എൻ്റെ +2 ബേസ്ഡ് ആയിട്ടുള്ള വിഷയങ്ങൾ വെച്ചിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളൊരു കോഴ്സ് സജസ്റ്റ് ചെയ്തത് എനിക്ക് ഈ ഒരു ബിസിനസ് മാനേജ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ അതന്നെ വെച്ചിട്ട് ലൈക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ യൂണിവേഴ്സിറ്റി ആപ്ലിക്കേഷനൊക്കെ എങ്ങനെയാണ്? മുൻപേ ചെയ്ത് വെച്ചിരുന്നോ? അതേപോലെ തന്നെ ഓഫർ ലെറ്റർ കിട്ടാൻ എത്ര ടൈമൊക്കെ എടുത്തിരുന്നു?
അപ്ലൈ ചെയ്ത ടൈമിൽ തന്നെ നമുക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് കിട്ടിയത്. അത് വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുക. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ ലോൺ എടുത്തിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ ലോണിൻ്റെ ആപ്ലിക്കേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ വെച്ചിട്ടാണ്. വേറെ അവരുടെ ഭാഗത്തുനിന്നൊരു ലൈക്ക് പ്രോപ്പറായിട്ടുള്ളൊരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ഫീൻ്റെ ട്യൂഷൻ ഫീ അങ്ങനത്തെ കാര്യങ്ങളുടെ ഇതൊക്കെ കാണിക്കണം. ബ്ലോക്ക്ഡ് അക്കൗണ്ടിലേക്ക് എമൗണ്ട് പോയതിൻ്റെ റെസിപ്റ്റ് അങ്ങനത്തെ ഇതൊക്കെ കാണിക്കണം.
blocked account ക്രിയേഷനൊക്കെ ടൈം എടുത്തിരുന്നോ?
blocked account ക്രിയേഷൻ അത്ര ടൈം എടുത്തില്ല. എന്നോട് ലൈക്ക് കയ്യിൽ എമൗണ്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയിക്കാൻ പറഞ്ഞു. ലൈക്ക് ട്രാൻസ്ഫർ ചെയ്യണേക്കാൾ മുമ്പ് അറിയിക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഉണ്ടാക്കി നമ്മുടെ മെയിലിലേക്ക് അതിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ അപ്പോൾ തന്നെ എമൗണ്ട് ട്രാൻസ്ഫർ ആവും. പിന്നെ ഇത് യൂറോയിലേക്ക് ട്രാൻസ്ഫർ ആയ കാരണം മോസ്റ്റ്ലി നല്ലൊരു ബാങ്കായിട്ട് കുറച്ചും കൂടി റെസ്പോൺസ് തരുന്നൊരു ബാങ്കിങ് ഇതായിട്ട് ബന്ധപ്പെടുന്നത് ഏറ്റവും നല്ലത്. അത്രയ്ക്ക് കസ്റ്റമേഴ്സിന് വലിയ ഇത് കൊടുക്കാത്ത ബാങ്കാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അത്ര ഈസി ആയിട്ട് നടക്കണമെന്നില്ല.
ഇല്ല. അപ്പോൾ നമ്മൾ blocked account ക്രിയേറ്റ് ചെയ്തു, ട്യൂഷൻ ഫീ പേയ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, ഓൾറെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് എന്തായാലും വിസ ആപ്ലിക്കേഷൻ സബ്മിഷനാണ്. അപ്പോൾ നമുക്ക് VFS slot കിട്ടാനൊക്കെ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നോ? അതേപോലെ തന്നെ ഓവറോൾ ഒരു VFS visa പ്രോസസ്സിങ്ങിൻ്റെ ഒരു experience ഒന്ന് ഷെയർ ചെയ്യാമോ?
ഇല്ല, വിസ ഓൾമോസ്റ്റ് കുറച്ച് ഈസി ആയിട്ട് തന്നെ പ്രോസസ്സായിരുന്നത്. സ്ലോട്ട് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൊച്ചി അല്ലെങ്കിൽ എടുത്ത് കിട്ടിയില്ല. ചെന്നൈയിലും കൊച്ചിയിലൊക്കെ സ്ഥലങ്ങളുണ്ട്. പക്ഷേ സ്ലോട്ട് മൊത്തം ഫില്ലായ കാരണം എനിക്ക് ബാംഗ്ലൂർ പോകേണ്ടി വന്നു. പക്ഷേ അവിടെ പോയപ്പോഴും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഈസി ആയിരുന്നു. കാരണം എൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡീറ്റെയിൽസും ഡോക്യുമെൻസും ഇവിടുത്തെ ലൈക്ക് പിങ്മിയിലത്തെ സ്റ്റാഫ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ഈക്വൽ ഫയലായിട്ട് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഹാൻഡിൽ ചെയ്യാനും കുറച്ച് ഈസി ആയിരുന്നു. അവിടെ പോയിട്ടത് ലൈക്ക് അവർക്ക് സബ്മിറ്റ് ചെയ്യേണ്ടവർക്ക് സബ്മിറ്റ് ചെയ്യുമ്പോഴും വളരെ എളുപ്പമായിട്ട് തോന്നിയിരുന്നു.
Overall Pingme study abroad consultancy through ഉള്ള ഒരു experience എങ്ങനെ ഉണ്ടായിരുന്നു? അതേപോലെ തന്നെ ഇനി ഫ്യൂച്ചറിലേക്ക് ഒരുപാട് കുട്ടികൾ ജർമ്മനിയിൽ BACHELOR'S എടുക്കാൻ വില്ലിങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും ഫിലിപ്പിൻ്റെ സൈഡിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ കൊടുക്കാൻ വേണ്ടിയിട്ട്?
ലൈക്ക് ഓവറോൾ നല്ലൊരു experience ആണ് പിങ്മീന്ന്. ലൈക്ക് ഇവിടുത്തെ സ്റ്റാഫ്സ് ആയാലും എന്ത് രീതിക്ക് നോക്കുകയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ലൈക്ക് എല്ലാ ആസ്പെക്റ്റും അവർ ക്ലിയർ ആക്കി തരും. ലൈക്ക് എന്താ ചെയ്യേണ്ടത്. ഇപ്പോൾ ഈവൻ ദോ അവർ ഡോക്യുമെൻറ്റ്സും വിസയും പ്രോസസ്സിങ് മാത്രമല്ല, എനിക്ക് അവിടുത്തെ സ്റ്റേ ചെയ്യേണ്ട സ്ഥലത്തെ ഇതുവരെ അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ലൈക്ക്
അക്കോമഡേഷൻ.
അവിടെ പോയിട്ടുള്ള ലൈക്ക് അക്കോമഡേഷൻ അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകാനുള്ളവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് അതിന് വില്ലിങ് ആവണം, എന്ത് വർക്കും ഹാർഡ് വർക്ക് ചെയ്യാൻ വില്ലിങ് ആയിരിക്കണം. പിന്നെ കോൺഫിഡൻ്റ് ആണെങ്കിൽ പോവാം, എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലെങ്കിൽ പോവാം, അത്ര തന്നെ ഉള്ളൂ. ലൈക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, വിസ അങ്ങനത്തെ കാര്യങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ളത് ഏജൻസി നോക്കിക്കോളും. pingme like നമുക്ക് ട്രസ്റ്റ് ചെയ്യാം, ട്രസ്റ്റ് വർത്തിയാണ്.
അപ്പോൾ കംപ്ലീറ്റ് പ്രോസസ്സും കഴിഞ്ഞ് ഒക്ടോബർ 4 പോകാതിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫുൾ pingme study abroad കൺസൾട്ടൻസിൻ്റെ full സ്റ്റാഫിൻ്റെ വക ഫിലിപ്പിന് എന്തായാലും ഒരു big all the best.
Okay,
അവിടെ പോയിട്ട് നല്ലൊരു ഫ്യൂച്ചർ എന്തായാലും നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് വിഷ് ചെയ്യും. ഓക്കെ.
thank you.